നീ സായന്ത്രം കണ്ടുക്കോ?
ഞാൻ കണ്ടില്ല. ശോഭിത്ത് പോയിക്ക്. ഓൻ പറഞ്ഞതേ ഒരു ഒന്നൊന്നര മുതലാന്ന.
ഞാൻ കണ്ടതാണെങ്കിൽ അതൊരു ഒന്നൊന്നര സാധന മോനെ, മൊയ്ത്ത സാധനം.
ഇവൻ ഇതിവിടെ പോയി കിടക്കുക.
വെയിറ്റ് ചെയ്യ, ടൈം എടുക്കൂ.
അല്ലേ, ഓന് കിട്ടിണ്ടാവോ?
ശോഭിയല്ലേ പോയത്? കിട്ടിയ അതിൻ്റെ കാര്യം
കിട്ടിണ്ടാവൂലേ?
ഉറപ്പാ.
കൊറേ നേരമായില്ലേ?
ഇതിൻ്റെ മുമ്പ് വേറെ ആർക്കോ കിട്ടിപ്പോയിണ്ടോ?
പറയാൻ പറ്റൂല.
നടക്ക് നടക്ക്. വന്നോ വന്നോ.
ഇല്ല, ചെങ്ങായി പോയിട്ട് എത്ര സമയമായി?
ഞാനൊക്കെ അയക്കണം. പോവുക, പിടിക്കുക, പോരുക.
എന്നെ വിട്ടാ മതിയേനോ.
വേനെ ഭയങ്കര ടൈമിങ്ങാ.
ടാ, വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. വാ, പോയോക്ക വാ.
നടന്നോ.
ഫ്ലാഷ് ഓഫ് ആക്കണോ?
ഓഫാക്കി.
ആ ഫോണായില്ലേ?
എന്താ ചെന്ന് പറ.
എൻ്റെ മോനെ, എൻ്റെ വെടി ജീവിതത്തിൽ ഇതുപോലൊരു മൊയ്ത്ത സാധനം ഞാനിതുവരെ കണ്ടില്ല. ഉം. ഒരു പണി ഞാൻ കൊടുത്തേക്ക്. അധിക ദൂരമൊന്നും പോയിണ്ടാവില്ല. ചോരയെ നോക്കിപ്പോയാൽ ഇപ്പൊ കിട്ടും. വാ പോരി.